കണ്ടോ തത്തമ്മയും കുട്ടികളെയും കണ്ടോ? ഇപ്പം പ്രസവിച്ചിട്ട് കുറച്ച് സമയമല്ലേ ആയുള്ളൂ. ഉച്ച കഴിഞ്ഞപ്പോൾ മണി നാലാകാൻ പോണപ്പം നയൻ അവേഴ്സായി ഇപ്പം പ്രസവിച്ചിട്ട്. നമുക്ക് ഒരു മഞ്ഞ അവനാണ് ആദ്യത്തെ, രണ്ടാമത്തത് ആ വെള്ളയും കറുപ്പും, മൂന്നാമത്തത് ആ മഞ്ഞയുടെ തൊട്ടടുത്ത് കിടക്കുന്ന വെള്ളയും മഞ്ഞയും, ഏറ്റവും അറ്റത്ത് കിടക്കുന്ന അങ്ങേയറ്റത്ത് കറുപ്പ് തലയിലുള്ള ലിയോയെ പോലത്തെ സുന്ദരൻ. സുന്ദരനോ സുന്ദരിമാരോന്നൊന്നും നോക്കിയില്ല, അങ്ങ് പറയുന്നതാണ്. തത്തമ്മ വലിയ സുന്ദരിയായിട്ട് കിടക്കുന്ന കണ്ട, കൊഞ്ചിക്കാണ്, കൊഞ്ച് കൊഞ്ച് കൊഞ്ച്, വലിയ കൊഞ്ചലാണ് തത്തമ്മയ്ക്ക്. എല്ലാവരെയും അവൾ നന്നായിട്ട് നോക്കുമല്ലോ. ഓ, കരയുന്ന ശബ്ദം കേട്ടോ, അവൾ മൈൻഡ് ചെയ്യുന്നില്ല കണ്ട. ജനിച്ചിട്ട് ഒമ്പത് മണിക്കൂറേ ആയുള്ളൂ. എല്ലാവരും എല്ലാവരും പാലൊക്കെ കുടിച്ച് തുടങ്ങി. അവൾ പാലൊക്കെ കൊടുക്കും കേട്ടോ. അവൾ നല്ല അമ്മയാണ്. ഇത്ര നേരം മൂത്ത കുട്ടികളുടെ കൂടെ കളിക്കാൻ പോയിരിക്കുകയായിരുന്നു. ഞാൻ അവിടെ നിന്ന് പിടിച്ചു കൊണ്ട് വന്നതാണ്. അതിൻ്റെയൊക്കെ കഴുത്തിൽ പിടിച്ച് വലിച്ചുകൊണ്ട് വരുന്നു ലിയോയുടെ മിക്കിയുടെ. ഇതാ തുരന്ന് നോക്കുകയാണ്, പാലെവിടെയാണ് ഇരിക്കുന്നതെന്ന് കണ്ടെത്തിയിട്ട് വേണം കുടിക്കാൻ. അതിപ്പോൾ തത്തമ്മയ്ക്ക് എടുത്തുകൊണ്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അവർ തന്നെ നോക്കിയെടുക്കണം. കുറച്ച് കഴിഞ്ഞപ്പോൾ തത്തമ്മ നോക്കി എന്താ അവിടെ സംഭവം എന്ന്. ഒരനക്കം കേൾക്കുന്നപ്പോൾ തത്തമ്മ പതുക്കെ നോക്കുന്നു. തത്തക്കുട്ടിയുടെ മഞ്ഞക്കുട്ടി തൊടണമെന്നുണ്ട് എനിക്ക്, പക്ഷേ തൊടുന്നില്ല. തൊടാൻ പിരുപിരാന്ന് വരുന്നു. ഒരാഴ്ച കഴിഞ്ഞ് കണ്ണ് തുറക്കട്ടെ, എന്നിട്ട് തൊടാം. ഇപ്പം മതിയല്ലേ ഇന്ന്, ഇന്നത്തേക്ക് ഇനി നാളെ എടുക്കാം.